ഹായ് ഗൈസ്, ഞാൻ ഇന്നൊരു കാര്യം പറയാനാണ് വന്നിക്കണത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി, കുറച്ച് ദിവസം എന്ന് പറഞ്ഞ പോലെ കുറച്ച് ആഴ്ചകളായി ഒരു ബാഡ് കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ബാഡ് കമൻറ്റ് പറഞ്ഞാൽ അത്രയും മോശമായിട്ടുള്ള കമൻറ്റ്, അത്രയും വൃത്തിയായിട്ടൊരു കമൻറ്റുകളാണ് വരുന്നത്. അതും ഒരുപാട് ആളിൽ നിന്നല്ല, ഒരാളിൽ നിന്നാണ് വരുന്നത്. അതൊരു fake അക്കൗണ്ടാണ്. പിന്നെ ഈ fake അക്കൗണ്ടിൽ അയക്കണത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ ആളെ മനസ്സിലാവാതിരിക്കാനാണോ അത് എന്താണ് എനിക്ക് അറിയണില്ല. ചിലപ്പോൾ പേടി കൊണ്ടായിരിക്കാം ആ fake അക്കൗണ്ടിൽ നിന്ന് അയക്കണത്. റിയൽ അക്കൗണ്ടിൽ നിന്ന് അയച്ചാൽ പോരെ. അതൊരാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരായാലും ഞാനത് കാണുന്നില്ല നിങ്ങൾ ആരും വിചാരിക്കണം. ഞാനത് കാണുന്നുണ്ട്, കണ്ടുകൊണ്ട് തന്നെ ഇരിക്കണത്. പിന്നെ ഞാൻ മാത്രമല്ല, എല്ലാവരും കാണുന്ന മെസ്സേജ് തന്നെയാണ്. പിന്നെ നമ്മൾ ഇതിപ്പോൾ ഞാൻ മാത്രമല്ലല്ലോ ഈ കമൻറ്റുകൾ കാണുക. ഞാനത് കരുതിയിട്ട് ഞാൻ റിമൂവ് ആക്കലുണ്ട്. കാരണം ഇത് ഒരുപാട് പേര് കാണുന്നത്, എന്റെ videos ആരൊക്കെ കാണുന്നുണ്ടോ ഓലൊക്കെ കാണുന്നതാണ് ഈ കമൻറ്റുകൾ. ഇനി ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ കാണുന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ ഓൽക്കൊരു ഹേർട്ട് ആവട്ടല്ലോ കരുതിയിട്ടാണ് ഡിലീറ്റ് ആക്കി ഡിലീറ്റ് ആക്കി വിടുന്നത്. ഡിലീറ്റ് ആക്കി വിടും തോറും കൂടുതൽ നമ്മളൊരാളെ ടാർഗറ്റ് ചെയ്യാൻ പാടില്ലേ, അതാണ് ഇവിടെ നടക്കുന്നത്. ഒരാളെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് അയക്കുക. പിന്നെ ഈ fake അക്കൗണ്ടിൽ അയക്കണത് നിങ്ങളെ കണ്ടുപിടിക്കാൻ കഴിയൂല എന്ന് കരുതിയിട്ടാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വന്ന് ഈ തെറികൾ ഇടുന്നല്ലോ, അതൊരിക്കലും നിങ്ങൾക്കൊരു ലൈസൻസ് ആണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഈ കമൻറ്റ് ബോക്സ് എന്നുള്ളത് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ വരാനുള്ളതാണ്. പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. അത് കരുതി ഉള്ളവരെ തന്തക്കും തള്ളക്കും വിളിക്കുക എന്നുള്ളതല്ല. ഞാനിത് എല്ലാവരും ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്, ഞാൻ ഈ ഇടുന്ന ആളെ ഉദ്ദേശിച്ചിട്ടാണ് പറയണത്. കണ്ടിട്ട് ഈ മുണ്ടാതിരിക്കണത് നിങ്ങൾക്കൊരു ലൈസൻസ് തരുന്നു എന്ന് കരുതിയിട്ടല്ല. പിന്നെയും കമൻറ്റ് ബോക്സ് അല്ലേ, videos അല്ലേ, അതിൽ കമൻറ്റ് വരും അങ്ങനെ കരുതിയിട്ടാണ്. പിന്നെ ഈ fake അക്കൗണ്ടിൽ വന്നിട്ട് ഈ തൊള്ളേ തോന്നിയത് പറഞ്ഞിട്ട് പോകുക, അത് വലിയ ആളത്തരാണെന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. അത് ഒരാളത്തരും ഇല്ല. നമ്മൾ നേരിട്ടുള്ളത് ഉള്ളവരെ മുഖത്ത് നോക്കി പറയണതാണ് അതിന്റെ ആളത്തം. അത് പറയാനുള്ള ധൈര്യം ആദ്യം ഈ കമൻറ്റ് ബോക്സിൽ fake അക്കൗണ്ടിൽ വന്നിടുന്ന ആൾക്കാർ മനസ്സിലാക്കുക കേട്ടോ. പിന്നെ ഒരാളെ പറ്റി നിങ്ങൾ എന്ത് വൃത്തികേട് പറയുകയാണെങ്കിലും അതിൽ വല്ല അടിസ്ഥാനമായിട്ട് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിഞ്ഞിട്ട് പറയാൻ ശ്രമിക്കുക. അതിനൊരു തെളിവില്ലാതെ നിങ്ങൾ പറയാൻ നിൽക്കരുത്. ഇനി തെളിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുന്നോളിയും, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ കൊടുന്നോളിയും. അത് പിന്നെയല്ലേ നമുക്ക് അപ്പം ആലോചിക്കാം. തെളിവുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും കൊടുന്നോ, ഒരു പ്രശ്നവുമില്ല. തെളിവില്ലെങ്കിൽ മുണ്ടാതെ അവിടെ ഇരിക്കുക. അല്ലാതെ ഈ വാണ്ടാത്തരം വന്ന് പറയുക, അതിന് നിൽക്കരുതേ.
പിന്നെ ഇതിൽ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ fake അക്കൗണ്ടിൽ നിന്നാണ് ഇടുന്നത്. നിങ്ങൾക്ക് ഇന്നെ എത്ര പേടിയാണോ? എന്താ സംഭവം എന്ന് എനിക്കറിയണില്ല. ഇങ്ങനെ fake അക്കൗണ്ടിൽ നിന്നാണ് ഇടുന്നത്. പിന്നെ പേടിയായിട്ടാണോ? റിയൽ അക്കൗണ്ടിൽ നിന്ന് ഇട്ടാൽ കണ്ടുപിടിക്കുന്നുള്ള പേടിയുള്ളത് കൊണ്ടാണോ? അതോ എന്തുകൊണ്ടാണ് നിങ്ങളത് ഇടാത്തത്? എന്താ കാര്യം എന്നല്ല. അത് ആലോചിക്കുമ്പോൾ എനിക്ക് ഒരിതുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവൻ ഇടുന്നത്. എന്താണെങ്കിലും അവനവൻ നട്ടെല്ലോടെ നിന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുക. വേറെ അക്കൗണ്ടിൽ വന്ന് നിന്നിട്ട് തോന്നിയാസം പറയാനുള്ള ഇതല്ല വേണ്ടത്, അത് മനസ്സിലാക്കുക.